സാങ്കേതികമായിട്ട് ഇതിനൊരു ഏഴ് സെക്കൻഡ് മുതൽ പതിനാല് സെക്കൻഡ് വരെ ഏകദേശം വോട്ട് കഴിഞ്ഞാൽ തന്നെ സ്ലിപ്പ് വരാൻ, സൗണ്ട് വരാനൊക്കെ സമയമെടുക്കുന്നുണ്ട്.
വെണ്ണക്കോട് എ യു പി സ്കൂളിലാണ് ഇപ്പോൾ ഈ കാഴ്ച. വെണ്ണക്കോട് എ യു പി സ്കൂളിൽ സമയം ആറു മണി കഴിഞ്ഞിട്ടും നീണ്ട നിരയാണ്. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാലും അവസാനിക്കാത്ത അത്രയും നീണ്ട നിരയുണ്ട്. നമ്മുടെ ജനപ്രതിനിധികളും എല്ലാവരും കൂടിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ സാങ്കേതിക തകരാറായിരുന്നു എന്ന് പറയുന്നു. ഏതായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
സ്ലോ ആയിട്ടാണ് പോളിംഗ് പോയത്. പ്രത്യേകിച്ച് ഇവിടെ നൂറ്റിനാല് പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മെഷീൻ തകരാറായതുകൊണ്ടൊരു പ്രയാസമുണ്ട്.
മെഷീൻ
അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും ആളുകൾ ഇവിടെ വൈകി നിൽക്കുന്നത്.
അവിടെ അവിടെ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തോളൂ, അവിടുന്ന് ഗേറ്റിന് അവിടുന്ന് ഇങ്ങോട്ട്. ഇപ്പൊ ഈ പിന്നെ ആരെങ്കിലും വോട്ട് ചെയ്യാത്തവരുണ്ടോ?
തെരഞ്ഞെടുപ്പിന്റെ പ്രാ
വോട്ട് വന്ന ആളുകൾ എല്ലാവരും വന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഇല്ലല്ല, വന്ന ആളുകളൊക്കെ ഒക്കെ വോട്ട് ചെയ്തിട്ട് തന്നെ പോയിട്ടുണ്ട്. എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പൊ
ഇപ്പം കൂപ്പൺ കൊടുത്തിട്ടാണ്.
ആ കൂപ്പൺ കൊടുത്തല്ലേ.
ആറു മണിക്ക് ടോക്കൺ കൊടുത്തു. വന്ന ആളുകൾക്കൊക്കെ ആ തീർച്ചയായിട്ടും ഇവരൊക്കെ കഴിഞ്ഞിട്ട് അവസാനിപ്പിക്കുള്ളൂ.
ഇനി ഏതായാലും ഇത് കഴിഞ്ഞിട്ടേ ഞാൻ അവസാനിപ്പിക്കുള്ളൂ.
എല്ലാ സൗകര്യവും ലൈറ്റും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടല്ലേ എത്ര വൈകുന്നത്, ഇത്ര ഡിലേ വരുന്നത്.
ആദ്യമായിട്ടാണ് ഇത്രയും സമയം വൈകുന്നത്, ആദ്യമായിട്ടാണ്.
ആ അത് വെള്ളിയാഴ്ച ആയതുകൊണ്ടുള്ള ഒരു പ്രശ്നം കൂടി ഉണ്ടോ?
വെള്ളിയാഴ്ച ആയതിന്റെ പ്രയാസമുണ്ട്. അതല്ലാതെ തന്നെ ഈ സമയം ഒരു ഏഴ് ഏഴ് സെക്കൻഡ് വി വി പാറ്റിൽ വിസിലടിക്കാൻ വേണ്ടി ഏഴ് സെക്കൻഡ് സമയം എടുക്കുന്നുണ്ട്.
ആ ഈ
അതുകൊണ്ട് ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ പ്രായം ചേർന്ന ഒരു വോട്ടർ ഉണ്ട്.
ചന്ദ്രികന്റെ ചന്ദ്രിക ഏജന്റ്.
ആ ചന്ദ്രിക, എങ്ങനെയുണ്ട് പിന്നെ ഇലക്ഷനൊക്കെ? ഇലക്ഷൻ ചൂട്
വളരെ ഇതാണ്, നല്ല ചൂടില്ല, നല്ല ഉഷാറാണ്.
ഉഷാറായി. പക്ഷെ മുമ്പത്തേക്കാളും കുറച്ച് ഡിലേ ആയിട്ടാണ് വരുന്നില്ല ഈ മെഷീൻ ആയതുകൊണ്ടൊക്കെ ഉള്ള ഒരു.
അതെ, ഇതായിട്ടാണ് വരുന്നത്. ആ മെഷീൻ കുറച്ച് എന്തോ സ്ലോ ആയി തോന്നുന്നുണ്ട്.
ഇനി ഇവർക്ക് പരിചയ കുറവിന്റെ പ്രശ്നമുണ്ടോ ഉദ്യോഗസ്ഥന്മാർക്ക്?
അങ്ങനത്തെ കുറവൊന്നും കാണുന്നില്ല.
മെഷീൻ്റെ ഒരു ഡിലേ.
മെഷീൻ്റെ ഒരു ഇതാണത്.
പക്ഷെ ആളുകളൊക്കെ നല്ല ആവേശത്തിൽ തന്നെയാണ്. എല്ലാവരും വോട്ട് ചെയ്ത് പോകും എന്നുള്ളതാണ്.
ആവശ്യത്തിലാണ്. അതെ അതെ.
ആറു മണി കഴിഞ്ഞു. ആ നമ്മുടെ യു ഡി എഫ് കൺവീനർ എങ്ങനെയുണ്ട്? പ്രതീക്ഷ കണ്ടോ?
പ്രതീക്ഷ പറഞ്ഞാൽ വമ്പിച്ച പ്രതീക്ഷയാണ്. കഴിഞ്ഞ വർഷത്തിലേറെ ഭൂരിപക്ഷം കൂടുന്നില്ല പ്രതീക്ഷയാണ്.
ഭൂരിപക്ഷം കൂടുമെന്നാണ് പ്രതീക്ഷ.
വോട്ട് അതിലേറെ കൂടും.
പക്ഷെ ആളുകൾക്കൊരു ഒരു തണുപ്പുണ്ട് എന്നുള്ള ഒരു പൊതുവെ ആളുകൾ പറയുന്നുണ്ട്.
തണുപ്പ് ഇല്ല.
ഒരു ഒരു ഇപ്പൊ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്
പൊതുവെ യു ഡി എഫ് ക്യാമ്പുകളിൽ യാതൊരു തണുപ്പുമില്ല. നമ്മളെ വോട്ടുകൾ മാക്സിമം ശതമാനം ഇവിടെ നാട്ടിലൊക്കെ ചെയ്യിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പെട്ടിയിൽ വീഴുന്നാണ്. ബാക്കി ജൂൺ
ഇപ്പൊ ഈ നിൽക്കുന്ന ക്യൂവിൽ തന്നെ പരിശോധിച്ചാൽ ഒന്നോ രണ്ടോ വോട്ടുകളെ ഇടതുപക്ഷത്തേക്ക് പോകാനുള്ളൂ.
ഇപ്പൊ ഏറനാട് മണ്ഡലം ഏറനാട് മണ്ഡലം ഏതായാലും മൃഗീയ ഭൂരിപക്ഷം മൊത്തത്തിൽ
ബാക്കി കംപ്ലീറ്റ് യു ഡി എഫ് വോട്ടുകളാണ്. ഏറനാട് മണ്ഡലം എന്ന് മാത്രമല്ല, വയനാട് പിന്നെ
ലോക്സഭാ മണ്ഡലം
ലോക്സഭാ മണ്ഡലം
കഴിഞ്ഞ വർഷത്തിലേറെ ഒരു അൻപതിനായിരം വോട്ടിന്റെ മേലെ
ലോക്സഭ
എന്നാണ്.
ഭൂരിപക്ഷം ഉണ്ടാകും. വോട്ടിംഗ് ശതമാനത്തിൽ എന്തായാലും ഒരു എഴുപത്തഞ്ച് ആയിരം വോട്ടിന്റെ വോട്ടിംഗ് ശതമാനത്തിൽ തന്നെ വോട്ടിങ്ങിൽ ഏറെ വർധനവുണ്ടാവും, ഗുണം ചെയ്യും.
അത് രാഹുൽ ഗാന്ധിക്ക് ഗുണം ചെയ്യും ചെയ്യുന്നതാണ് യു ഡി എഫ് ക്യാമ്പിലെ പ്രതീക്ഷകൾ.
നമ്മുടെ
തണുപ്പില്ല, വോട്ടില്ലാ തണുപ്പ് കാണില്ല.
നാട്ടുകാരെ
പക്ഷേ ഉച്ച വരെയുള്ള ഒരു പൊതുവെ ശതമാനക്കുറവുണ്ടായിരുന്നു. പക്ഷേ ഏതായാലും ഉച്ചയ്ക്ക് ശേഷവും യു ഡി എഫ് പ്രവർത്തകർ എല്ലാവരും ആവേശത്തോടു കൂടി ഇവിടെ ഉണ്ട്. എന്താ എന്ത് തോന്നുന്നു ഇപ്പോ?
എന്ന് പറഞ്ഞാൽ വോട്ടർമാരൊക്കെ ഏത് വേനൽച്ചൂടിലാണെങ്കിലും മുഴുവൻ വോട്ടുകളും ചെയ്തു പോകാന്നുള്ളൊരു ആവേശത്തിൽ തന്നെയാണ്.
ഇതിനായിട്ട് ആരെങ്കിലും പ്രവാസികൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ രാഹുൽ ഗാന്ധിക്കായിട്ട്? ഒരു സാജി വന്നിരുന്നു ഹൈദരാബാദിൽ നിന്ന് ഈ വോട്ടിനായിട്ട് വന്നിട്ടുണ്ട്.
ആ പ്രവാസികൾ കൂടുതൽ വന്നിട്ടുണ്ട്, ആ വോട്ടിനായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ഏതായാലും പഴയ ആവേശത്തിൽ തന്നെയാണ്, ആവേശം കെട്ടിട്ടൊന്നുമില്ല.
ആവേശത്തിൽ തന്നെയാണ്, ആവേശം.
പിന്നെ നമ്മളെ വോട്ടർമാർക്കൊക്കെ രാവിലെ തുടങ്ങി വെള്ളം കൊടുക്കാൻ.
ഇന്ന് പിന്നെ നമ്മളെ കാവനൂരില് നമ്മളെ പ്രതികരിച്ചിട്ട് ഇന്ന് ഇവിടുത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ പോളിംഗ് എങ്ങനെയാണ്, ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ ഒന്ന് ഒന്ന് വിശദീകരിച്ചാൽ പറയുന്നതായിരുന്നു.
Kavanur Vannakode A U P സ്കൂളിൽ അഞ്ച് ബൂത്താണുള്ളത്. നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്, നൂറ്റി നാല്, നൂറ്റി അഞ്ച്. അതിൽ നൂറ്റി നാലില് മെഷീൻ പേടായിരുന്നു. ഏഴ് ഇരുപത്തിനാലിനാണ് ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവസാനത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു ഇരുന്നൂറോളം ആളുകൾ ഇപ്പം പുറത്താണുള്ളത്, വോട്ട് ചെയ്യാനായിട്ട് പുറത്താണുള്ളത്. അപ്പം അതൊരു പ്രയാസമായി അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയം നമുക്ക് നീട്ടി കിട്ടിയിട്ടില്ല. ആറ് മണി വരെ ആണ്. പിന്നെ ഒരു അരമണിക്കൂറോളം നമുക്ക് മിസ്സായത് നമുക്ക് നീട്ടി കിട്ടിയിട്ടില്ല. അതൊരു പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും നൂറ്റിനാലില് നല്ല തിരക്ക തിരക്കാണുള്ളത്.
ഇപ്പോഴും അവിടെ അവിടെ എന്താണ് മെഷീന്റെ കേടുകളായിരിക്കും അല്ലെ? അല്ല, ഇപ്പോഴും അവിടെ തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് അല്ലെ?
ഒരു ഇരുന്നൂറോളം ആളുകൾ ഇപ്പോഴും വോട്ട് ചെയ്യാൻ വരിയിൽ
ബാക്കിയുള്ള ബൂത്തുകളിലൊക്കെ എന്താണ് സ്ഥിതിഗതികളൊക്കെ?
ബാക്കിയുള്ള ഒന്ന് രണ്ട് ബൂത്തുകളിൽ പെട്ടെന്ന് തീരുമാനം ആയിട്ടുണ്ട്. പെട്ടെന്ന് കുറച്ച് ആൾക്കാർക്ക് പ്രയാസമായിട്ടുണ്ട്. മാത്രമല്ല വെള്ളിയാഴ്ച ആയത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. വെള്ളിയാഴ്ച ബുദ്ധിമുട്ടായിട്ടുണ്ട്. അതൊരു പ്രയാസം തന്നെയാണ്. വോട്ട് വോട്ട് മടങ്ങിയവരുണ്ട്, അത് ചെയ്യാൻ പറ്റാതെ ചൂടും കാരണമൊക്കെ മടങ്ങിയവരുണ്ട്.
ഉണ്ടല്ലേ? എന്താണ് പിന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായമായിട്ട് എന്താണ് നിങ്ങൾ പറയുന്നത്?
അഭിപ്രായം എന്ന് വെച്ചാൽ പിന്നെ എത്ര ഭൂരിപക്ഷം കിട്ടും?
ഭൂരിപക്ഷം ആ നമ്മൾ കാവനൂരിൽ നമ്മളെ ഈ
തന്നെ പോളിംഗ് കുറവെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വെള്ളിയാഴ്ച ഒരു പ്രയാസമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. രാഹുലാണ് നല്ല നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ഏറനാട് മണ്ഡലത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നത്തെ പോളിംഗ് ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാലാം വാർഡിൽ അല്ല നാലാം നൂറ്റിനാല്
നൂറ്റിനാല്, നൂറ്റി അഞ്ച്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്,
നൂറ്റി നാല്, നൂറ്റി അഞ്ച്, നൂറ്റി മൂന്നിലെ ബൂത്തുകളിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നേരെ ഇപ്പോ സമയം ആറ് മണി കഴിഞ്ഞു. ഇപ്പോ ഇപ്പോഴും ആളുകൾ ക്യൂ ആയി നിൽക്കുകയാണ്. അപ്പോ നമ്മള് നമ്മുടെ നാട്ടുകാരുമായിട്ട് ഇന്നത്തെ ഈ വിഷയങ്ങളെ ചർച്ച ചെയ്യാം.
രാവിലെ തൊട്ട് ഇവർക്ക് വെള്ളം കൊടുക്കാൻ.
പിന്നെ ഇവിടെ ഇവിടെ ജനങ്ങൾക്ക് വരുന്നവർക്കുള്ള പാനീയങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത ഇദ്ദേഹത്തിനോട് നമുക്ക് എന്താണ് ഇതിന്റെ വിശദീകരണങ്ങൾ ചോദിക്കാം സാർ.
അസഹനീയമായ ചൂട് കാരണം ഈ വരുന്ന വോട്ടർമാർക്കൊക്കെ കുടിവെള്ളം എത്തിക്കാനുള്ള നമ്മുടെ ചുമതല അത് നമ്മൾ കൃത്യമായിട്ട് നിർവഹിച്ചു. ഏഹ് ഇത്ര പറയാനുള്ളൂ.
ഓക്കെ, നമ്മളൊന്ന് ഇനി നമ്മളെ ആളുകളുടെ
പ്രാർത്ഥനക്കുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ ആരാ ഒരുക്കിയത്?
പ്രാർത്ഥനയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
പ്രാർത്ഥനയ്ക്കുള്ള വോട്ടർമാർക്ക് ഉള്ള സൗകര്യങ്ങൾ ഒരുക്കിന്. മഗ്‌രിബ് കഥ കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്കുള്ള സമയം നമ്മൾ സ്ഥലം ഒരുക്കി അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
എന്താണ് ഈ ഒരു ബൂത്തിൽ ഇത്രയും ലോ ആവാൻ കാരണം എന്താണ്?
എല്ലാവരും
അല്ല, ബാക്കിയുള്ള ബൂത്തുകളൊക്കെ ഏകദേശം ഫില്ലായി കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മുടെ ഈ നാലാം നൂറ്റി നാലാം ബൂത്തിൽ പിന്നെ അഭിപ്രായങ്ങൾ വരുമ്പോൾ വളരെ സ്ലോ ആയിട്ടുണ്ട് എന്നാണ് ആൾ അറിയാൻ കഴിഞ്ഞത്.
പിന്നെ ആയിരത്തി നാനൂറ്റിലാണ് വോട്ടാണ് ഈ ബൂത്തിലുള്ളത്. ഏകദേശം ആറു മണിക്ക് തൊള്ളായിരത്തിലാണ് വോട്ട് പോൾ ചെയ്തത്. പിന്നെ പത്ത് മുന്നൂറ് വോട്ട് ഇവിടെ ഉണ്ട്. ഏകദേശം ഏകദേശം എല്ലാവരും വോട്ടിങ്ങിന് വന്നുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്.
മെഷീൻ എന്തെങ്കിലും കംപ്ലൈന്റും കാര്യങ്ങളും അരമണിക്കൂർ
ഒരു അരമണിക്കൂറിന്റെ പ്രശ്നം, അരമണിക്കൂർ ഡിലേ വന്നിട്ടുണ്ട്.
ഇതിലെ വന്നിട്ട് നമ്മുടെ പോളിംഗ് ബൂത്തിൽ ഇപ്പോൾ തന്നെ ആകെ ടൈം ഇപ്പൊ ഏഴര കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ജനങ്ങൾ ഇപ്പോഴും പങ്കാളിത്തം ഉണ്ടായിരിക്കുകയാണ്. എപ്പോഴും തിക്കി തിരക്കി നമ്മുടെ ഈ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവരുടെ അവകാശങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ഇവരോടായിട്ട് ഇന്നത്തെ അഭിപ്രായങ്ങൾ ചോദിക്കാം. പറഞ്ഞു സാർ, എന്താണ് ഇത്രയും ലേറ്റ് ആകാൻ കാരണം എന്ന് പറയും സാർ?
മെഷീൻ കേടെന്താ കാരണമാണ് നേരത്തെ പറയണത്. നമ്മൾ ഇത്ര വൈകുമെന്ന് അറിഞ്ഞിട്ടില്ല. ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ചെയ്ത് പോയി വിചാരിച്ചിനി.
അല്ല, നിങ്ങൾ വന്നിട്ട് എത്ര ടൈമായി?
ഇപ്പൊ ഒരു മൂന്ന് മണിക്കൂറായി.
മൂന്ന് മണിക്കൂർ കഴിഞ്ഞില്ലേ?
മൂന്ന് മണിക്കൂറായി, അതെ.
എന്താണ് നിങ്ങളെ അഭിപ്രായം? എന്താണ് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ വന്ന ടൈം?
ഒരു നാല് മണിക്കെന്നാ മെഷീൻ കംപ്ലൈന്റാന്ന് പറഞ്ഞു.
നാല് മണിക്കൂർ അല്ലേ? മെഷീൻ കംപ്ലൈന്റ് ആണ് അല്ലേ? ഇവിടെ പല സാങ്കേതിക കാരണങ്ങളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഇത്രയും ക്യൂ ആണ് നമ്മളെ ഇവിടെ കണ്ടിരിക്കുന്നത്. അതാ പിന്നെ ഇത്രയും പിന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
തോനെ ഞങ്ങൾ നാല് മണിയായപ്പോ ഇവിടെ വന്നിട്ട് കുറേ മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് ഇപ്പോഴാണ് കഴിയുന്നത്.
ആ, എപ്പോഴാ കഴിഞ്ഞത്? നിങ്ങളെ ഇലക്ഷൻ വോട്ട് ചെയ്തോ?
ആ, വോട്ട് ചെയ്തു.
നമ്മോടൊപ്പം ഇന്ന് ഇപ്പൊ അബ്ദുറഹ്മാൻ സാഹിബ് മുസ്ലിം ലീഗിന്റെ ജില്ലാ ജില്ലാ സമിതിയാണല്ലേ നിങ്ങള്? സംസ്ഥാന സമിതി അല്ലേ?
ആ ചെയ്തു ചെയ്തു.
അദ്ദേഹത്തെ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഇന്നത്തെ വിശദീകരണങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഇവിടെ ഇത്രയും ജന പങ്കാളിത്തം ഇപ്പോഴും ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്?
അല്ല, ഞങ്ങൾക്ക് മനസ്സിലാണ് ഈ ഒരു മെഷീൻ്റെ ഒരു സാങ്കേതിക വിഷയങ്ങളാണെന്നാണ്.
ആ
ഈ പിന്നെ ഈ ബൂത്തില് പിന്നെ നൂറ്റിനാലില് നേരത്തെ ഒരു മെഷീൻ്റെ ഒരു ചെറിയ പ്രശ്നം സംഭവിച്ചിരുന്നു.
ഉം ഉം
അതിൻ്റെ കാരണത്താൽ ഒരു കുറച്ച് സമയം വൈകി. അത് കാരണത്താൽ പിന്നെ സാങ്കേതികമായിട്ട് ഇതിനൊരു ഏഴ് സെക്കൻഡ് മുതൽ പതിനാല് സെക്കൻഡ് വരെ ഏകദേശം വോട്ട് കഴിഞ്ഞാൽ തന്നെ ഈ സ്ലിപ്പ് വരാൻ, സൗണ്ട് വരാനൊക്കെ സമയമെടുക്കുന്നുണ്ട്.
ഉം
ആ ഒരു ഇത് ഇതിന്റെ മുമ്പത്തെ ഇതിൽ കാണാത്ത ഒരു കാര്യങ്ങളാണ് ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. അത് കാരണത്താലുള്ളൊരു ഡിലേ ആണ്. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ എല്ലാവരും എത്ര സമയം കാത്തു നിൽക്കാനും ഏത് ചൂടും പിന്നെ തരണം ചെയ്തിട്ടും വോട്ട് ചെയ്ത് ചെയ്യണം എന്നുള്ള ഒരു പിന്നെ അഭിനിവേശത്തിൽ താല്പര്യത്തിൽ തന്നെ പ്രത്യേകം വന്ന് എത്രയും പിന്നെ നമ്മളെക്കാൾ കൂടുതൽ താല്പര്യവും ഉത്സാഹവും അക്കാര്യത്തിൽ എടുക്കുന്നുണ്ട് എന്നാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു പിന്നെ ക്ഷമയും കാത്തിരിപ്പൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
ഇത്ര ടൈമായിട്ടും ഉത്സാഹമായിട്ട് നമ്മോടൊപ്പം പിന്നെ ജനങ്ങളെപ്പോഴും പോളിംഗ് ബൂത്തിൽ തന്നെ ഉണ്ട്.
ഇനി എത്ര ടൈം ഉണ്ടാവും എന്നറിയില്ല. ക്യാമറാമാൻ അബ്ദുറഹ്മാനോടൊപ്പം ലുക്മാൻ കാവനൂരാണ്.
ഒട്ടും ആളുകളൊക്കെ ആവേശം ഒട്ടും ചോർന്നു പോയിട്ടില്ല. അല്ല, ഒരു ആവേശം ചോർച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോ ഒരു വോട്ടർ പറയുന്നു, എന്താ പറയുന്നത്, എന്താ അഭിപ്രായം?
വോട്ട് മെഷീനെ കളിയൊന്നുമില്ലെങ്കിൽ ആനി രാജ ജയിക്കും.
ആനിരാജ ജയിക്കുമെന്നാണ് പറയുന്നത്. അട്ടിമറി പ്രതീക്ഷിക്കുന്ന ആളുകളും ഇവിടെ ഉണ്ട്. ഇവിടെ വയനാട്ടിൽ ഒരു അട്ടിമറിക്ക് പ്രതീക്ഷ ഉണ്ടെന്നാണ് ഒരാൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ തവണയേക്കാളും ഭൂരിപക്ഷം കൂടുമെന്ന് പറയുന്ന ആളുകളാണ് ഭൂരിപക്ഷം ഉള്ളത് ഇവിടെ. നിങ്ങളെന്താ അഭിപ്രായം എന്താണ്, എങ്ങനെയുണ്ട് ഇലക്ഷന്? ഇലക്ഷന് പിന്നെ ആര് ജയിക്കുന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ജയിക്കാൻ ജയിക്കണമെന്നാണ്.
ആനിരാജ ജയിക്കണം എന്നാണ്. അപ്പൊ ആനിരാജക്കും രാഹുൽ ഗാന്ധിക്കും ബലാബലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആനിരാജ അട്ടിമറി ജയം പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ തവണയെക്കാളും ഭൂരിപക്ഷം. എന്താ അഭിപ്രായം എന്താണ്?
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണയെക്കാളും ഭൂരിപക്ഷം കൂടും അതോ ഭൂരിപക്ഷം കുറയും?
അഞ്ച് ലക്ഷം.
അഞ്ചു ലക്ഷം ഭൂരിപക്ഷം അതോ വോട്ട്?
അഞ്ച് ലക്ഷം ഭൂരിപക്ഷം.
അഞ്ചു ലക്ഷം കഴിഞ്ഞ തവണയെക്കാളും ഒരു ലക്ഷത്തോളം വോട്ട് ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയുന്നവരുണ്ട്. ആനിരാജ അട്ടിമറി നേടുന്നുള്ള അഭിപ്രായമുണ്ട്. ഏതായാലും പിന്നെ ഒരു മാസം കൂടി കാത്തിരുന്നാൽ കാണാം. ആവേശം ആകാശത്തോളം ഇവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പോ ക്യാമറമാൻ ലുക്മാനോടൊപ്പം എം എ റഹ്മാൻ, കാവനൂർ, ഏറനാട് നാട്ടുവാർത്ത.
ആർക്കാണ് നമ്മൾ ഭൂരിപക്ഷം? പിന്നെ എന്താണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ?
ഇവിടുത്തെ ഭൂരിപക്ഷം പറഞ്ഞാല് വോട്ട് കൂടുതൽ കിട്ടിയാൽ ജയിക്കും. പിന്നെ ഇപ്പൊ നമുക്ക് പറയാല്ലേ, രണ്ട് ബൂത്തും കൂടി ഉണ്ടാക്കേണ്ടി നമുക്ക്. ഇത്ര വരി നിന്ന് നിന്ന് ഇവിടെ വന്നോലൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നിന്ന് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കുറെ ആൾക്കാർക്ക്.
ഇത് രാവിലെ മുതലുള്ള തിരക്കാണ്.
രാവിലെ പെരും രാവിലെ മുതലുള്ള തിരക്കാണ്. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയാണ്, പ്രതിഷേധം അറിയിക്കുകയാണ്. അപ്പോൾ രണ്ട് ബൂത്തും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വോട്ട് ചെയ്ത് പോകാൻ. ഈ വെയിലത്തൊക്കെ കുറേ ആൾക്കാർ വന്ന് ബുദ്ധിമുട്ടായി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഇവിടെ ആർക്കായിരിക്കും
ജയിച്ചു വരുന്ന എം പിയോട് നമുക്കൊരു നിവേദനം കൊടുക്കുന്നത്
അല്ല, നമ്മ ആർക്കായിരിക്കും ഇവിടെ ഭൂരിപക്ഷം നിങ്ങളുടെ?
അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ ആവേക്കാരം.
രാഹുൽ ഗാന്ധി തന്നെയാണ്.
രാഹുൽ ഗാന്ധിക്കാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? അപ്പൊ രാഹുൽ ഗാന്ധിക്കാണ് ഇവിടെ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോ നമുക്ക് പിന്നെ അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം, എന്താണ് നമ്മളെ ഈ ഒരു ഇലക്ഷന്റെ ചൂടുമായി ബന്ധപ്പെട്ടിട്ട്
ഒരു ദേശീയ ഒരു ഒരു ദേശീയ നേതാവ് ഇവരെ മത്സരിക്കുന്നില്ല. ആ ഒരു ഒരു പരിഗണന കൂടി ഈ മൊത്തം ഈ ബൂത്തിന് ഈ ഇലക്ഷന്റെ ചൂടുണ്ട്.
ഒരു ഇലക്ഷന്റെ ചൂടില്
ഏഹ് ഇന്ത്യയിൽ അറിയപ്പെട്ട ഒരു ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിന്റെ മണ്ഡലമാണിത്.
രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നാണ്. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം കുറയോ കൂടുവോ?
സെയിം, കുറയില്ല കൂടില്ല.
കൂടൂല.
ആ.
എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം കൂടും. എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം കൂടും.
കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം കൂടുന്നാണ് നിങ്ങൾ അറിയുന്നത്.
അതിനേക്കാളും കൂടും, അതിനേക്കാളും അതിനേക്കാളും കൂടും.
അപ്പൊ ആനി രാജക്കോ?
ആനിരാജയ്ക്ക് കുറയാനാ സാധ്യത.
നല്ല മത്സരം
കാരണം അതിന്
ഇഞ്ചോട് ഇഞ്ച് മത്സരമാണ് ഇപ്പം കാഴ്ചവെക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്.
ഇല്ല, വയനാട് ജില്ലയിൽ ഇഞ്ചോട് ഇഞ്ചില്ല, ഒരു ഒരു ഇതില്ല. വടകര ചിലപ്പോൾ കാണും, പക്ഷെ മല വയനാട് നിയോജകമണ്ഡലത്തിൽ ഇഞ്ചോട് ഇഞ്ച് മത്സരമില്ല. ഓ, രാഹുൽ ഗാന്ധിയാണ് ഒന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ ഭൂരിപക്ഷം കൂടും,
കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം കൂടുന്നാണ് നിങ്ങൾ അറിയാൻ കഴിഞ്ഞത് അല്ലേ?
അതിനേക്കാളും ഭൂരിപക്ഷം കൂടും.
ക്യാമറമാൻ അബ്ദുറഹ്മാനോടൊപ്പം റിപ്പോർട്ടർ ലുക്മാൻ.